നമസ്കാരം. കുറഞ്ഞത് ഇരുപത് സൈനികരെങ്കിലും ഗാസയിലേക്ക് മടങ്ങി വരാൻ ഇപ്പോൾ വിസമ്മതിച്ചതായി തന്നെ ഈ ആഴ്ചയിൽ പല മാധ്യമങ്ങളും ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ അവസ്ഥയിൽ ഇപ്പോൾ കാണുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിൽ സൈനിക സേവനം നിർബന്ധമാണ്. Israel അധിനിവേശ സേനയിൽ ചേരേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നവർക്ക് തങ്ങൾ ജയിലിൽ പോയേക്കുമെന്ന് നന്നായി അറിയാം. ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിലെ സിവിലിയന്മാർക്കും സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചറുകൾക്കുമെതിരെ I O F നടത്തുന്ന അതിക്രമങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്ന സൈനികർ പാശ്ചാത്യ മാധ്യമങ്ങളിൽ പരസ്യമായി തന്നെ വന്ന് സംഭവങ്ങളെക്കുറിച്ചും ജയിലിനു പിന്നിലെ സമയം ചെലവഴിക്കാൻ തീരുമാനിക്കാനുള്ള കാരണമായി മാറുന്ന കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്. ഈ കേസുകൾ അപൂർവമാണെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ടോ? കാരണം സൈനികർ ഇസ്രായേലി സമൂഹത്തിന്റെയും അതിന്റെ സൈന്യത്തിന്റെയും രോക്ഷം കൊള്ളുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഇത് ഇപ്പോൾ ഒളിച്ചോടിയവരെ കൂടുതൽ കഠിനമായി ശിക്ഷിക്കുന്നതിന് തുല്യമാണ്. ഗാസയിൽ Israel സൈന്യത്തിന്റെ വംശഹത്യ ചേരുന്നതിനെതിരെ തീരുമാനിച്ച ചിലരുടെ അഭിപ്രായത്തിൽ തീരദേശ മേഖലയിൽ സേവിക്കാൻ വിസമ്മതിക്കുന്ന സൈനികരെ കൊണ്ട് I O F ജയിലിലെ എല്ലാ സംവിധാനവും നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ തുരങ്കങ്ങളുണ്ട് എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറം ജയിലിൽ ആളുകൾ കൂടുന്നു എന്ന് പറയുന്നതായിരിക്കും സത്യം. I O F സൈനികരുടെ അഭിപ്രായത്തിൽ അവരിൽ പലരും റിസർവിസ്റ്റുകളാണെങ്കിലും എലൈറ്റ് യൂണിറ്റുകളുള്ള സൈനികരാണ്. ഒക്ടോബർ ഏഴ് മുതൽ ചിലർ ഒന്നിലധികം ജയിൽ ശിക്ഷകർ അനുഭവിച്ചതിനാൽ തന്നെ ഇസ്രായേലി ജയിൽ ശിക്ഷ ഒരു തടസ്സമായി അർത്ഥമാക്കുന്നത് പരാജയപ്പെടുകയാണ്. എന്നിരുന്നാലും Israel കുടിയേറ്റ സമൂഹത്തിനിടയിൽ ഇത് ജനപ്രീതിയില്ലാതെ നീക്കമായി കാണപ്പെടുന്നു. ഇത് വല്ലപ്പോഴും അല്ലെങ്കിൽ എല്ലായ്പ്പോഴും വളരെ വലതുപക്ഷവും വളരെ സൈനികവുമാണ് എന്ന് പറയാം, പ്രത്യേകിച്ച് യുവതലമുറയുടെ ഇടയിൽ. അതുപോലെ തന്നെയാണ് തിരിച്ചും എന്ന് പറഞ്ഞേ മതിയാകൂ. അതേ അവസ്ഥയെന്ന് പറഞ്ഞേ മതിയാകൂ എന്ന് തീർച്ചയായും പറയാം. ഈജിപ്ത് ഗസ അതിർത്തിയിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ തന്നെ നിന്ന് സൈനിക പിന്മാറ്റത്തിന് ഒരുക്കമല്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ Israel പ്രധാനമന്ത്രി benjaminnetanyahu. america യുടെ സമ്മർദ്ദത്തിനിടയിലും വെടിനിർത്തൽ കരാർ ചർച്ച അട്ടിമറിക്കാൻ തന്നെയാണ് ഇപ്പോൾ നെതന്യാഹുവിന്റെ നീക്കം. തെൽ അവീവിൽ ചേർന്ന സുരക്ഷാ മന്ത്രിസഭാ യോഗത്തിൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും നെതന്യാഹുവും തമ്മിൽ തുറന്ന ഏറ്റുമുട്ടലുണ്ടായതായി റിപ്പോർട്ടിൽ പറയുന്നു. ബന്ദിമോചനമാണ് പ്രധാനമെന്നും ഫിലാഡൽഫി കോറിഡോറിൽ സൈനിക സാന്നിധ്യത്തിന്റെ പേരിൽ ചർച്ച പരാജയപ്പെടുത്തരുതെന്നും മന്ത്രി യോവ് ഗാലന്റ് ആവശ്യപ്പെട്ടതാണ് നെതന്യാഹുവിനെ രോക്ഷം കൊള്ളിച്ചത്. അതിനിടെ ലോകാരോഗ്യ സംഘടനയുടെ നേതൃത്വത്തിൽ ഗസയിൽ പോളിയോ തുള്ളിമരുന്ന് വിതരണം ഞായറാഴ്ച ആരംഭിക്കുമെന്നുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതോടെ തന്നെ അവിടെ പഴയതുപോലെ തന്നെയാണ് എല്ലാ സാഹചര്യവും ബാക്കിയായി മാറുന്നതെന്നും പഴയതിനേക്കാൾ മികച്ചതാക്കാൻ അവർ നോക്കുകയാണെന്നും പറയുന്നു. രണ്ടായിരത്തോളം ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് വാക്സിനേഷൻ ഇനി നടപ്പാക്കുക എന്നും വാർത്തയിൽ പറയുന്നുണ്ട്.
പത്ത് വയസ്സിന് താഴെയുള്ള ആറ് പോയിന്റ് നാല് പൂജ്യം ലക്ഷം കുട്ടികളാണ് തുള്ളിമരുന്ന് നൽകുക. ഇതിനായി ഒന്നേ പോയിന്റ് രണ്ട് ആറ് ദശലക്ഷം ഡോസ് വാക്സിൻ ഗസയിൽ എത്തിച്ചിട്ടുമുണ്ട്. നാല് ലക്ഷം ഡോസ് വാക്സിൻ കൂടി ഉടനെത്തും. തൊണ്ണൂറ് ശതമാനം കുട്ടികൾക്കും വാക്സിൻ നൽകാനാണ് ലോകാരോഗ്യ സംഘടനയുടെ നീക്കം. വാക്സിനേഷൻ മൂന്ന് ദിവസം ഭാഗികമായി മാത്രം ആക്രമണം നിർത്താമെന്നുള്ള ഇസ്രായേൽ സമ്മതിച്ചിട്ടുണ്ട് ഇപ്പോൾ തൽക്കാലത്തേക്ക്. എന്നാൽ അത് ഉടൻ തുടരുമെന്നും ഇസ്രായേലിന്റെ ഈ ഒരു സൂചനയിൽ പറയുന്നുണ്ട്. ഇസ്രായേലിന്റെ തുടർച്ചയായ ആക്രമണം മൂലമാണ് ഗസയിൽ വാക്സിനേഷൻ പോലും മുടങ്ങിയത്. വെസ്റ്റ് ബാങ്കിലും സ്ഫോടകാത്മക സാഹചര്യവും മാറ്റമില്ലാതെ തുടരുകയാണ്. ജെനിൻ അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തി. പ്രദേശത്ത് വൻ രണ്ട് കവചിത വാഹനങ്ങൾ തകർത്തതായി തന്നെ ഫലസ്തീൻ പോരാളികൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. വെസ്റ്റ് ബാങ്കിലെയും ഇസ്രായേൽ ലബനാൻ അതിർത്തിയിലെയും സംഘർഷങ്ങൾ യൂറോപ്യൻ യൂണിയൻ അതീവ ആശങ്കപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഗസയും ഇസ്രായേൽ ആക്രമണം രൂക്ഷമായി ഇപ്പോൾ തന്നെ തുടരുന്ന ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ചില തീരുമാനങ്ങൾ കൂടി എടുത്തിരിക്കുന്നത്.